ഹായ്, നിങ്ങളുടെ ഇമെയിൽ ID ഫോണിൽ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെയാണോ കാണുന്നത്? ഇങ്ങനെ എത്ര പേർക്ക് ഈ സിറ്റുവേഷൻ വന്നിട്ടുണ്ട്? നമ്മൾ ഇവിടെ ലോഗിൻ ചെയ്യേണ്ട ഇമെയിൽ ID type ചെയ്ത് നെക്സ്റ്റ് അടിക്കുന്നു. ഇപ്പോൾ പാസ്വേഡ് ചേർക്കേണ്ട സ്ക്രീൻ നമുക്ക് കാണാം. പക്ഷേ നമുക്ക് പാസ്വേഡ് അറിയില്ല. ഇനി forgot password click ചെയ്യാം. ഇവിടെ നമ്മുടെ recovery മെയിലിലേക്ക് ഒരു കോഡ് പോയിട്ടുണ്ട്. ആ കോഡ് ഇവിടെ എന്റർ ചെയ്യാനാണ് പറയുന്നത്. എന്നാൽ ഒരുപാട് ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത്, ഒന്ന്, recovery മെയിൽ IDയും ഫോൺ നമ്പറും ചില സമയങ്ങളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. രണ്ട്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ID ഏതാണെന്ന് പോലും അറിയില്ല. മൂന്ന്, ഹാക്ക് ചെയ്യപ്പെട്ടത് എന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ കാണിക്കുന്ന മെയിൽ ID ഹാക്കറുടെ മെയിൽ ID ആയിരിക്കും. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് വെരിഫിക്കേഷൻ കോഡ് ലഭിക്കില്ല. അപ്പോൾ വേറെ വഴിയില്ല. അടുത്തതായി ട്രൈ അനദർ വേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ക്രീൻ ആയിരിക്കും വരുന്നത്. കുഡിന്റ് സൈൻ, അതായത് ഇത് എന്റെ ഇമെയിൽ ID ആണ് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്കൊരു ഇൻഫർമേഷൻ പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അത് ലോഗിൻ ചെയ്യാൻ പറ്റാത്തത്. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഫോൺ സെറ്റിംഗ്സ് എടുക്കുക, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, നമ്മുടെ ഇമെയിൽ ടച്ച് ചെയ്ത് ഗൂഗിൾ അക്കൗണ്ട് എടുക്കുക. എന്നിട്ട് സെക്യൂരിറ്റി ടാബ് എടുക്കുക. താഴോട്ട് വന്നാൽ recovery ഇമെയിൽ കാണാം. അത് ഓപ്പൺ ചെയ്ത് നമ്മുടെ വേറൊരു ഇമെയിൽ ID ചേർക്കുക. ഇനി recovery ഫോൺ നമ്പർ കാണുന്നത് ഓപ്പൺ ചെയ്യുക, അതും ചേർക്കുക. ബാക്കി നാളെ പറയാം കേട്ടോ.